ശംഖുപുഷ്പം ഒരു പരിചരണവും ഇല്ലാതെ നമ്മുടെ തൊടിയിലും പറമ്പിലുമൊക്കെ യഥേഷ്ടം പടർന്ന് വളരുന്ന ഒരു സസ്യമാണ്. ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ്. ഇതിൻ്റെ പൂവ് കാണാനും അതിസുന്ദരമാണ്. അപരാജിത എന്ന പേരിലും ഇതറിയപ്പെടുന്നുണ്ട്. സാധാരണയായി ഇത് രണ്ട് കളറിലാണ് കാണപ്പെടുന്നത്. ഒന്ന് നീല, ഒന്ന് വെള്ള. ഇതിൻ്റെ പൂവും വേരും ഇലയും എല്ലാം ഓരോ അസുഖങ്ങൾക്ക് വേണ്ടിയും സൗന്ദര്യ സംരക്ഷണത്തിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. എന്നാലും നമ്മൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ഇത് ഉപയോഗിക്കാവുന്നത് ബ്ലൂ ടീ ഉണ്ടാക്കി കുടിക്കാനാണ്. എല്ലാവരും ഒരു ചെടിയെങ്കിലും വീട്ടിൽ ഇത് വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കണേ. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.